Hi friends, Lizzy കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഇഞ്ചി മിഠായിയുടെ റെസിപ്പി ആയിട്ടാണ്. പറയുന്നത് നമ്മൾക്ക് ഏറ്റവും നല്ലതാണ്. നമ്മുടെ വയറിന് വല്ല അസുഖമോ എന്തെങ്കിലും വയറുവേദനയൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ ഇഞ്ചി പിഴിഞ്ഞ് കുടിക്കാറില്ലേ പഞ്ചസാര ഇട്ടിട്ട്. അപ്പോൾ അതിന് പകരമായിട്ട് നമുക്ക് ഇഞ്ചി മിഠായി ഉണ്ടാക്കി വെക്കുകയാണെന്ന് വെച്ചാൽ അത് കേടുകൂടാതിരിക്കുകയും ചെയ്യും, അത് നമുക്ക് ആവശ്യത്തിന് ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് അതിന് അധികം കൂട്ടും സാധനങ്ങളൊന്നും വേണ്ട. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ വീട്ടിൽ തയ്യാറാക്കി വെക്കാം. അപ്പോൾ അതിനെന്തൊക്കെ വേണ്ടതെന്ന് നോക്കാം. അതാ ഇഞ്ചി ഒരു 150 ഗ്രാം ഇഞ്ചിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു 250 ഗ്രാം പഞ്ചസാര, പിന്നെ ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ മൈദപ്പൊടി, ഒരു നുള്ളുപ്പ്. ഇതിലേക്ക് നമുക്കൊരു ടീസ്പൂണ് ഏലക്കാപ്പൊടിയാണ് ചേർക്കുന്നത്. അത് നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി, ഒരു ചെറിയൊരു മണം കിട്ടാൻ വേണ്ടിയിട്ടുണ്ട് കേട്ടോ. അത് ചേർത്താൽ നല്ലതാണ്, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമുക്ക് ചെയ്യുന്നത് നമ്മുടെ ഇഞ്ചിയുടെ തൊലിയൊക്കെ കളഞ്ഞ് നന്നായി കഴുകി അത് നന്നായി ഒന്ന് പേസ്റ്റാക്കി അരച്ചെടുത്തിട്ട് വരണം. അപ്പോൾ നമുക്കത് അരച്ചിട്ട് വരാം. അപ്പോൾ നമ്മുടെ ഇഞ്ചിയൊക്കെ തൊലിയൊക്കെ കളഞ്ഞ് നന്നായി കഴുകി പേസ്റ്റാക്കി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിയുമ്പോൾ അതൊരു ചതുരത്തിലാക്കി മുറിച്ചെടുക്കണമെങ്കിൽ നമ്മളൊരു പാത്രത്തിൽ ഇതാ ഞാനൊരു പാത്രത്തിൽ ബട്ടർ പേപ്പറൊക്കെ വെച്ച് ഓയിലൊക്കെ തടവി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നമ്മളിപ്പോൾ തന്നെ ചെയ്ത് വെക്കണം, അല്ലെങ്കിൽ ഇത് ശരിയായി വരുമ്പോൾ നമുക്കത് ഒഴിച്ച് വയ്ക്കുമ്പോഴേക്കും അത് കട്ടയാവും. അപ്പോൾ അതിപ്പോൾ തന്നെ അത് റെഡിയാക്കി വെക്കുക. ഇനി നമുക്ക് പഞ്ചസാര ഒന്ന് ഉരുക്കാം. അപ്പോൾ അതിനൊരു അര ഗ്ലാസ് വെള്ളം വേണം നമുക്ക് ഈ പഞ്ചസാര ഒന്ന് ഉരുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ സ്റ്റവ് കത്തിച്ച് അതിൽ പാൻ വെച്ചിട്ട് നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് ഇതൊന്ന് അരിയിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇഞ്ചി മിഠായി നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വയറുവേദനയോ അങ്ങനെ ഛർദിയൊക്കെ വരുന്ന സമയങ്ങളിൽ ഇതെടുത്ത് കഴിക്കണത് നല്ലതാണ് കേട്ടോ. പിന്നെ വയറുവേദനയൊക്കെ വരുമ്പോൾ നമ്മൾ ഇഞ്ചി പിഴിഞ്ഞ് പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് കഴിക്കാറില്ലേ, അപ്പോൾ അതിനൊക്കെ ഏറ്റവും നല്ലതാണ് ഈ ഇഞ്ചി മിഠായി ഉണ്ടാക്കി വെക്കുക. അപ്പോൾ ഇത് കേടാവില്ല, നമ്മളത് ഉണ്ടാക്കി ഒരു ചെപ്പിലിട്ട് അടച്ചു വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ അങ്ങനെ കേടാവാതെ നമുക്കിത് ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പോൾ നമ്മുടെ പഞ്ചസാര നന്നായി അലിഞ്ഞതിൻ്റെ ശേഷം നമുക്ക് ഇതിലേക്ക് ഇഞ്ചിട്ട് കൊടുത്തിട്ട് വേണം അതും കൂടിയിട്ട് വേവിച്ചെടുക്കാൻ. അപ്പോൾ നമ്മുടെ പഞ്ചസാര നന്നായി വെള്ളത്തിൽ അലിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമ്മൾ തീ കുറച്ചിട്ടിട്ട് വേണം നമ്മുടെ ഇഞ്ചീനെ അതിലിട്ട് നന്നായി ഒന്ന് വേവിച്ചെടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ ഇഞ്ചി ആ പഞ്ചസാര പാനിയിൽ കിടന്നതാ നന്നായി വെന്ത് വരുന്നുണ്ട്. നമുക്ക് ഈ നേരത്ത് നമുക്ക് ഏലക്കപ്പൊടി ഇടാം. അത് താല്പര്യം ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ. ചെറിയൊരു മണം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതിടുന്നത്. അപ്പോൾ നമുക്ക് ഏലക്കപ്പൊടിയും കൂടി ഇട്ടിട്ട് നന്നായി ഇളക്കി ഇഞ്ചിയുടെ ആ വെള്ളമൊക്കെ വറ്റണം കേട്ടോ. പഞ്ചസാരയുടെ വെള്ളമൊക്കെ വറ്റി വരണം. അപ്പോൾ തീ കുറച്ചിട്ടിട്ട് വേവിച്ചാളോ, അപ്പോഴാണ് നമ്മുടെ ഇഞ്ചി നന്നായി വെന്ത് കിട്ടുള്ളൂ. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടിയും ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഉപ്പ് ഇട്ടാൽ, കൂടുതലാവണ്ട, അര ടീസ്പൂൺ. ഇനി ഉപ്പും കൂടി അല്ലാതിലേക്ക് ആവട്ടെ.
ഇനി നമുക്ക് ഇതിലേക്ക് കുറേശ്ശെ മൈദപ്പൊടി ഇട്ട് കൊടുത്ത് കട്ടിയില്ലാണ്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. 2 ടേബിൾ സ്പൂണാണ് മൈദപ്പൊടി ഇട്ടിട്ടുള്ളത്. അത് മുഴുവൻ തന്നെ ഒരുമിച്ച് ഇട്ട് തന്നെ ഇടണ്ട, നമ്മൾ കുറേശ്ശെ ഇട്ടിട്ട് ഇളക്കി ഇത് നോക്കിയിട്ട് ഇട്ടാൽ മതി കേട്ടോ. കട്ടിയില്ലാണ്ടിരിക്കാൻ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ തീ കുറച്ചിട്ട് കൊടുക്കണത് അതും കൂടി ഇതിൽ നന്നായി ഒന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമുക്ക് ഇതേപോലെ 2-3 പ്രാവശ്യമായിട്ട് നമ്മൾ ഇട്ട് ഇളക്കി മിക്സ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ഇഞ്ചി മിഠായി ഇത് ഏതാണ്ട് റെഡിയായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് റെഡിയായി എന്ന് അറിയാനായിട്ട് നമുക്ക് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുക്കുക. എന്നിട്ട് ഇതിൽ നിന്ന് കുറച്ചൊന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ടത് നമുക്കത് ഉരുട്ടാൻ പറ്റണ പരുവാണെന്ന് വെച്ചാൽ നമുക്കിത് കയ്യിലെടുത്ത് ഇങ്ങനെ ഉരുട്ടാൻ പറ്റുന്നുണ്ട്. ഇഞ്ചി മിഠായിയുടെ പാവ് ശരിയായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഒരു ട്രയൽ ബട്ടർ പേപ്പറൊക്കെ വെച്ചിട്ടില്ലേ, അതിനെ അതിലേക്ക് നമുക്കിതൊന്ന് ഒഴിച്ചു കൊടുക്കാം. നമ്മളൊന്ന് കൈ ഇങ്ങനെ നന്നായി ഒന്ന് പരത്തി കൊടുത്താൽ മതി. ഇനി നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാറിയതിൻ്റെ ശേഷം നമുക്ക് കത്തി വെച്ചിട്ട് ഇതൊന്ന് മുറിച്ചെടുക്കാം കേട്ടോ. ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാറട്ടെ. അപ്പോൾ നമ്മുടെ ഇഞ്ചി മിഠായി ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് നന്നായി ചൂട് ആറുന്നതിന് മുന്നേ നന്നായി ഒന്ന് കട്ട് ചെയ്ത് വെക്കണം കേട്ടോ. എന്നാലാണ് നമുക്കത് മുറിച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ ബട്ടർ പേപ്പർ ഒന്ന് മാറ്റി കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഇഞ്ചി മിഠായി ഇതാ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളിതൊരു അടച്ചൊരു ടിന്നിലെടുത്ത് സൂക്ഷിച്ച് വെക്കുകയാണെന്ന് വെച്ചാൽ നമുക്ക് വയറുവേദനയോ എന്തെങ്കിലും വയറിന് അസ്വസ്ഥത തോന്നുമ്പോൾ എടുത്ത് കഴിച്ചാൽ നല്ലതാണ്, ദഹനത്തിനൊക്കെ ആയിട്ട് നല്ലതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായം പറയാൻ മറക്കരുത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നത് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ഓൾ എന്ന് നോട്ടിഫിക്കേഷൻ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോകളൊപ്പം തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അപ്പോൾ അടുത്ത ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെയ്ക്ക് ബൈ.